പ്രതിപക്ഷമായാലും ഈ ഭരണപക്ഷമായാലും ഒക്കെ വോട്ടിന് വേണ്ടിയിട്ട് ഈ മുസ്ലിം ഭൂരിപക്ഷം ജനങ്ങൾ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ അവരായതിൻ്റെ പേരിൽ അവരുടെ സൈഡിലാണ് നിൽക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായ? ഇപ്പോൾ കേന്ദ്രത്തിൽ BJP മാത്രമേ ഇപ്പോൾ ഈ ഒരു നിയമം കൊണ്ടുവരാൻ പോകണമെന്ന് അറിഞ്ഞുകൂടി ഇവിടെ വന്ന് ഈ വോട്ട് നേടി ചോദിച്ച് വോട്ട് കൊടുത്ത ആളാണ് ഞങ്ങളെല്ലാവരും. വർഷങ്ങളായിട്ട് ഞങ്ങളൊക്കെ സത്യം പറഞ്ഞ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഞങ്ങളോട് പറഞ്ഞാണ് ഇവിടെ നിങ്ങളുടെ ഈ കാര്യങ്ങൾക്ക് ഞാൻ എപ്പോഴും നിങ്ങളുടെ മുൻപന്തിയിലുണ്ടാവുമെന്ന് പറഞ്ഞ് പോയ ആളാണ് ഹൈബി ഈഡൻ. പക്ഷേ ആ വ്യക്തി ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ കിടന്ന് ഇത് ചെയ്യാണ്. ഈ വഖഫ് എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടാന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുള്ള ആസ്തിയുള്ള ഒരു സംഭവമാണ് അവർ, അല്ലേ? അതായത് ഈ ഇന്ത്യയിലെ ഏറ്റവും വരുമാനമുള്ള ഈ റെയിൽവേയിലും ഈ കരസേനയുടെയും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്താണെന്നാണ് നമ്മൾ വാർത്തകളിലൂടെ അറിയണത്. അവരെന്നിട്ട് ഈ ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറിയൊക്കെയാണ് ഇപ്പോൾ.